ഇപ്പൊ ജസ്റ്റ് കടുക് ഒന്ന് പൊട്ടട്ടെ. അപ്പോൾ ഇത് ലോങ് ആയതുകൊണ്ട് ജസ്റ്റ് ഞാൻ ഇങ്ങനെ ബ്രേക്കപ്പ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രമിക്കുക കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് ലെന്ത് വരും, അതുകൊണ്ടാണ്. അപ്പോൾ അത് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ, നമുക്കതാ പെട്ടെന്ന് തന്നെ പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ തട്ടീനൊരു വലിയൊരു ചട്ടിയാണ് എടുത്തേക്കുന്നത് കേട്ടോ, മൺചട്ടി. നമുക്ക് ചെറുതുണ്ട് ഒരു വലുതുമുണ്ട്. ഈ വലുത് നമ്മളിതാ ഇപ്പോൾ മേടിച്ചത് കേട്ടോ. ചെറുത് നമ്മൾ നേരത്തെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ചിങ്ങനെ പോയിട്ടുണ്ട്, അങ്ങനെ ശരിയായി വരുമെന്നാണ് പറഞ്ഞത്, ഇങ്ങനെ അടിച്ചടിച്ച്. ഓക്കെ, ഇനി നമുക്കത് ഇതിലേക്ക് വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കടുക് പൊട്ടി സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്തായിട്ട് ഓരോരോ ഐറ്റംസ് ആയിട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം കിടിലം ഒരു ഐറ്റം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും കാണുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കിടിലം കിടിലം എന്താ ഒരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്, നമ്മുടെ സ്പെഷ്യൽ, ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം ആണ്. ഓക്കെ, ഇതാ ഇവിടെ മുളകുണ്ട്, അതിനൊക്കെ എന്താ ഇവിടെ ഉള്ളിയെല്ലാം ചതച്ച് വെച്ചേക്കാം കേട്ടോ. മിക്സിയിലിട്ട് ചതച്ച് വെച്ചേക്കുന്നത് കേട്ടോ. ചെറിയ ഉള്ളി, അതിനൊക്കെ തന്നെ ഇഞ്ചി, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി എല്ലാം ചതച്ചാ വെച്ചേക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും കാണുക, സംഭവം നല്ല പൊളി ഐറ്റമാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അത് മൂത്ത് വരണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ കിടിലം കിടിലം ഞണ്ട് ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞണ്ട് നല്ല അടിപൊളി ഞണ്ടാണ്, നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, നിങ്ങൾക്ക് നാവ് ഇറങ്ങി പോകുന്ന രുചിയിലൊരു ഞണ്ട് കറി നമുക്ക് വെച്ചെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് അവിടെ ബാക്കി അവിടെ ഉള്ളി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ആ ഉള്ളിയെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കാണ്. പിന്നെ അതിനൊക്കെ ഇവിടെ നമുക്ക് തക്കാളിയുണ്ട്, തക്കാളിയെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കാണ്. മുളക് ബാക്കി ഇത്ര ഉണ്ട് കേട്ടോ. ബാക്കി മുളക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കിതാ ഇവിടെ ചതച്ച് വെച്ചേക്കുന്നതാണ് നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളി കുരുമുളകും എല്ലാം കൂടെ കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പാട്ടിൽ കൃത്യമായിട്ട് ഇതെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാം കഴിഞ്ഞ പാട്ടൊന്ന് കാണുക കേട്ടോ. അതിനകത്ത് കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചതയ്ക്കുന്നത് എല്ലാം കാണിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കതൊന്ന് നോക്കാം. ഒരു കിടിലമായിട്ടാണ്. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ പോലെ നമ്മൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, ഇതാ നമ്മളതെല്ലാം അതാ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒന്ന് റെഡിയായി വരണം കേട്ടോ. അപ്പോൾ തീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് റെഡിയായി വരണം. അപ്പോൾ ഇവിടെ നമ്മൾ ഐറ്റം ഇരിപ്പുണ്ട്, നമ്മുടെ സ്റ്റാർ ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ കിടിലം അടിപൊളി നമ്മളെ ഞണ്ടാണ് കേട്ടോ, ഞണ്ട്. ഓക്കെ, ഞണ്ട് കറി, കിടിലം ഞണ്ട് കറിയാണ് വെക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നല്ല ഫ്രഷ് ഞണ്ടാണ് കേട്ടോ, അടിപൊളി ഫ്രഷ് ഞണ്ടാണ് കേട്ടോ. ഇത് നല്ല മാംസമൊക്കെ ഉണ്ട് കേട്ടോ, നല്ല മാംസമൊക്കെ ഉള്ള കിടിലം ഞണ്ടാണ് കേട്ടോ. കണ്ടാൽ തന്നെ നാവിൽ വെള്ളം ഊറും. ഇത് അവിച്ച് കഴിക്കാനും സൂപ്പറാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വെച്ചിട്ടുണ്ട്, നമുക്ക് ആവശ്യം കഴിക്കാൻ കേട്ടോ. അത് കാണിച്ചു തരുന്നുണ്ട് അവിച്ച് കഴിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കിടിലം ചായ കൂടി അവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കിടിലം കിടുന്ന അടിപൊളി ഒരു ഞണ്ട് കറി വയ്ക്കാം കേട്ടോ. ഞണ്ട് കറി മാത്രമല്ല, നമുക്ക് കപ്പയുണ്ട്, ഒരു കിടിലം കപ്പ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കപ്പ ഒന്ന് പുറത്തോട്ടെടുക്കാം കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ കപ്പ നമുക്ക് വൃത്തിയാക്കാൻ ഉണ്ട് കേട്ടോ. ഇത് കപ്പ ഇവിടെ നമുക്ക് കപ്പ ഇതാ ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. കപ്പ ഒന്ന് വൃത്തിയാക്കണം. നല്ല കിടിലം കപ്പയാണ് കേട്ടോ. അടിപൊളി നാടൻ കപ്പ, വയലക്കപ്പയാണ്. നല്ല വേവുള്ള അടിപൊളി സാധനമാണ്. ഇത് കുറച്ച് കവളിരിപ്പുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്കത് എടുത്ത് റെഡിയാക്കണം കേട്ടോ. ഇതുപോലെ കപ്പയാണ്, നാടൻ കപ്പ. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽബട്ടൺ കൂടി എനേബിൾ നിൽക്കുക. നമുക്ക് ആ മുളക് ഇതാ വന്നിട്ട് കൊടുക്കാം കണ്ടോ. നമുക്ക് ഇത്ര മുളക് മതി കേട്ടോ. അപ്പോൾ എല്ലാം വിശദമായിട്ട് കഴിഞ്ഞ പാർട്ടി കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് കിടിലം അടിപൊളി ഒരു ഞണ്ട് കറിയാണ്, നമ്മുടെ ഈസ്റ്റർ സ്പെഷ്യലാണ് നമ്മൾ ഞണ്ട് കറി ഇതാ വെക്കണേ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, അത് മാത്രം പോലെ support ചെയ്യുക. ഹായ് ഗൈസ്, ആരും ഹായ് പറയുന്നില്ല. എൻ്റെ ഒരു ഫ്രണ്ട്സ് പോലും ഹായ് പറയുന്നില്ല. എല്ലാവരും ഹായ് പറഞ്ഞ എന്താ, ഞാൻ എല്ലാവർക്കും ഒരു ഹാപ്പി ഈസ്റ്റർ പറയുന്നു കേട്ടോ. Happy Easter, happy Easter, happy Easter. ആരും ഹാപ്പി ഈസ്റ്റർ ഒന്നും പറയുന്നില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹാപ്പി ഈസ്റ്റർ പറഞ്ഞേ. നമ്മളെ ഞണ്ട് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. നല്ല കിടിലെന്താ അടിപൊളി ഞണ്ടാണേ, super ഞണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. Happy Easter dear Manu K, happy Easter. അതെനിക്ക് പോരട്ടെ ഫ്രണ്ട്സ്. ഇത് എല്ലാവരും പറഞ്ഞേ, ആരും പറയുന്നില്ലല്ലോ, എല്ലാവരും പറഞ്ഞ ഹാപ്പി ഈസ്റ്റർ. ഇപ്പൊ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, നമ്മളെ മലയാളികളുടെ പ്രിയപ്പെട്ട ഞണ്ട് കറിയാണ് ഗൈസ്. അത് ചട്ടിയിൽ വെക്കുന്നു. നല്ല കിടില ഒരു ഞണ്ട് കറി കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അതാണ് ഒരു മുഴുത്ത ചട്ടിയാണ് കേട്ടോ, കണ്ടമാനം കൊള്ളും ഇതിനകത്ത്. ഓക്കെ, മനു മാത്രമേ ഹാപ്പി ഈസ്റ്റർ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് ഹാപ്പി ഈസ്റ്റർ പറഞ്ഞേ, ബാക്കിയൊന്നും ആരും ഇല്ലേ ഇവിടെ? അപ്പൊ ഹലോ പറഞ്ഞ് ഹായ് പറഞ്ഞു ഗൈസ്. നിങ്ങളത് ഓരോ കമൻ്റൊക്കെ തരുമ്പോഴത്തേക്ക് നമുക്കത് ഇതൊക്കെ ചെയ്യാനായിട്ട് നല്ലൊരു എനർജി ഉണ്ടാവുന്ന കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി നേരം വയ്ക്കുക. നമ്മൾ കുറച്ചുകൂടി എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടി എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അവിടെ തക്കാളി ഇരിപ്പുണ്ട്, തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തക്കാളി ഇടണം. പിന്നെ അതിനൊക്കെ തന്നെ ഇനി ബാക്കി ഒന്ന് ഇതായിട്ട് ഒന്ന് മൂത്തിട്ട് നമുക്കത് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമുക്കത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കിടിലം കിടിലം ഒരു ഐറ്റമാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യണേ. ഓക്കെ ഗൈസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ് ഗൈസ്. അപ്പോൾ അതാണ് എപ്പോഴും ഞാൻ ഇങ്ങനെ subscribe ചെയ്ത് കാണണമെന്ന് പറയുന്നുണ്ട്, വേറെ ഒന്നും വിചാരിക്കല്ലേ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. അത് തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വെക്കുക. അത് കിടിലം ഒരു ഐറ്റം നമ്മൾ ചെയ്യുന്നത് നല്ല അടിപൊളി നാടൻ ഞണ്ട് കറിയാണ് കേട്ടോ, ഞണ്ട് കറി. അപ്പോൾ കിടിലം ഞണ്ട് കറി വയ്ക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വെക്കുക. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഇതാ ഉപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, ആ ഉപ്പ് എല്ലാവരും നോക്കി ഒഴിക്കുക, കാരണം ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആയിരിക്കും. അതാണ് ഞാൻ നോക്കി ഒഴിച്ചു കൊടുക്കണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കിടിലം കിടിലം ആയിട്ടാണ്. അപ്പോൾ ആരും ഇല്ല ഇവിടെ, എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. ഇത് നമ്മളെ മനു മാത്രമാണ് ഹാപ്പി ഈസ്റ്റർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഒരു കിടിലം ഹാപ്പി ഈസ്റ്റർ. യെസ്, നിങ്ങളെ support കേട്ടോ. നിങ്ങളെ ഈ കമന്റും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് അതൊക്കെ ചെയ്യാനുള്ള കിടിലം എനർജി വരുന്നത് കേട്ടോ. അടിപൊളി ഒരു എനർജി അപ്പോഴാണ് കിട്ടുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഹായ് ഹായ്, എല്ലാവർക്കും എൻ്റെ കിടിലം ഹായ് ഞാൻ പറയുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ആരും ഇല്ലേ എൻ്റെ അകത്ത്? ഓക്കെ, നമുക്കിതാ ഇനി ഇതാ ഇങ്ങോട്ടേക്ക് വരാൻ കേട്ടോ. ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിതാ ഇവിടെ കിടിലം അടിപൊളിയായിട്ടുള്ള തക്കാളി ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് ഇവിടെ ഞണ്ട് ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ നമുക്കിതാ ഇവിടെ നമ്മളതാ കിടിലം അടിപൊളി കപ്പയുണ്ട് കേട്ടോ, കപ്പ. അപ്പോൾ അതാ അതൊന്ന് അടുപ്പിലാക്കിയിട്ട് നമുക്ക് കപ്പ പെട്ടെന്ന് തന്നെ കപ്പ റെഡിയാക്കി എടുക്കണം കേട്ടോ. കപ്പയാണ് നാടൻ കപ്പ. അപ്പോൾ കപ്പയും അതിനൊക്കെ ഞണ്ട് കറിയുമാണ് ഇവിടുത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കപ്പയും കൂടെ എടുക്കാനുണ്ട് കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് തട്ടിയിടാം. എല്ലാം കൂടെ നമുക്ക് അവിച്ചിരുന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതെല്ലാം നമ്മളെ കപ്പ തന്നെയാണുള്ളൂ. അപ്പോൾ അതാ ബാക്കിയുള്ളത് കൂടെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് താഴെ ഇരുന്ന് എല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. നല്ല അടിപൊളി കപ്പയാണ്, നല്ല വേവുള്ള. അതാണ് അവിക്കാണ്, അവിച്ച് ഞണ്ട് കറി കൂട്ടിയാണ്
നമ്മൾ രാത്രി ആഘോഷിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. എന്താ നമുക്കിനി അടുത്തായിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇതാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, തക്കാളി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ കിടിലം നമ്മളെ ഞണ്ട് കറി നമുക്കത് ഇപ്പം തന്നെ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ വെക്കുക. യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഈസ്റ്റർ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഓരോരോ മസാല നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേ മഞ്ഞപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, മഞ്ഞപ്പൊടി നമുക്ക് ഏകദേശം ഒരു അര സ്പൂണില്ലേ, ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അര സ്പൂൺ മഞ്ഞപ്പൊടിയാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഓരോരോ മസാല നമ്മൾ മസാല റാക്കുന്നത് ഇങ്ങനെ എടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി, അതിനൊക്കെ അതാ ഉലുവപ്പൊടി, ഇതാ ഉലുവപ്പൊടി നമുക്ക് ഒരു നുള്ളു ഉലുവപ്പൊടി ഒരു നുള്ളിട്ട് കൊടുത്താൽ കേട്ടോ, ഉലുവപ്പൊടി. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് അത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് നമ്മളെ കറി മസാലയാണ്. കറി മസാല നമുക്ക് ഇതാ ഇവിടെ ഒരു നുള്ളിട്ട് കൊടുക്കാം കേട്ടോ. ഒരു നുള്ളല്ല, ഒരു കാൽ സ്പൂണിന് താഴെ ഇട്ട് കൊടുക്കാം. ഓക്കെ കേസ്, എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇളക്കി ഒന്ന് മൂത്ത് വരണം. അപ്പോൾ ഈ നമ്മൾ ഈ ലൈവ് ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അത് ബ്രേക്ക് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് അടുത്ത ഒരു സംഭവം കൂടി ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇട്ടിട്ട് നമുക്ക് ഇളക്കി കൊടുക്കണം. മുളക് പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടി കൂടെ വറുത്ത് വെച്ചേക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കാശ്മീരി മുളക് പൊടി മുകളിൽ ഇരിപ്പുണ്ട്, നമുക്ക് അതുകൂടെ നിറക്കണം കേട്ടോ. അപ്പോൾ അതുകൂടെ നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ചേട്ടാ, അതുകൂടെ ഇട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം അല്ലേ, മൂപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു 5 മിനിറ്റ് ഇനി നമുക്ക് ഇത്തിരി ചൂടുവെള്ളം ഒഴിക്കണം. ചൂട് ഒഴിച്ചൊന്ന് അടച്ചു വെക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യണം, കാരണം വെച്ചാൽ അല്ലെങ്കിൽ നമുക്ക് 5 മിനിറ്റ് ഇങ്ങനെ വെറുതെ നമുക്ക് നോക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. ഓക്കെ, അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. അടച്ചു വെച്ചിട്ട് നമുക്കതാ കപ്പയുടെ പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ അതാ ഇവിടെ നമുക്കതാ നമ്മളെ ഞണ്ട് അവിടെ റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞണ്ട് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കിട്ടുന്ന സ്പെഷ്യൽ ഐറ്റംസ് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു ഞണ്ട് കറിയും അതിനൊക്കെ തന്നെ നമ്മൾ ഒരു കപ്പയൊക്കെയാണ് അവിടെ വെക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക. ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ചൂട് വെള്ളം നമ്മൾ ഫ്ലാസ്കിൽ നിന്നാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഒഴിച്ചു. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് അതിനെ അങ്ങ് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് തക്കാളി ഒന്ന് വെന്ത് ഉടയുന്ന സമയം വരെ ഒന്ന് അടച്ചു വയ്ക്കാം കേട്ടോ. ഓക്കെ ഓക്കെ കേസ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. ഇനി നമുക്ക് അടുത്ത കപ്പയുടെ പരിപാടിയാണ്. ഓക്കെ, അടുത്തൊരു വീഡിയോ അതേപോലെ. അപ്പോൾ എല്ലാവരും support ചെയ്ത് കാത്തിരിക്കുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. Okay, bye.